ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് ഇന്ന് ജാമ്യമില്ല. പോലീസിന് അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ വഴികളും മുന്നിലുണ്ട്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ അധ്യക്ഷനായ ബെഞ്ച് പ്രതിഭാഗത്തിന്റെ പ്രാഥമിക വാദം കേട്ടു. ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷക അഡ്വക്കേറ്റ് വിമല ബിനുവാണ് പരാതിക്കാരിക്ക് വേണ്ടി ഹാജരായത്. വിവാഹ വാഗ്ദാനം നൽകി പലവട്ടം പീഡനത്തിന് ഇരയാക്കിയെന്നാണ് യുവ ഡോക്ടർ നൽകിയ പരാതി. സാമ്പത്തികമായും ചൂഷണം ചെയ്തു. ഇത് തെളിയിക്കുന്നതിനുള്ള രേഖകളും യുവതി കൈമാറിയിരുന്നു. സമാന രീതിയിൽ ലൈംഗിക അതിക്രമം ഉന്നയിച്ച് രണ്ട് യുവതികൾ കൂടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ദളിത് സംഗീതത്തിൽ ഗവേഷണം ചെയ്യാനായി വിവരം തേടി ഫോണിൽ ബന്ധപ്പെട്ട യുവതിയെ 2020 ഡിസംബറിൽ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി വേടൻ അതിക്രമം നടത്തിയെന്നായിരുന്നു ഒരു പരാതി. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും വഴങ്ങാത്തപ്പോൾ കടന്നു പിടിക്കുകയും ചെയ്തുവെന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. തന്റെ കലാപരിപാടികളിൽ ആകൃഷ്ടനായെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് താല്പര്യമെടുത്ത് ബന്ധം സ്ഥാപിച്ച വേടൻ പിന്നീട് ക്രൂരമായ അതിക്രമം നടത്തിയെന്നാണ് മറ്റൊരു യുവതിയുടെ പരാതി. രണ്ടു സംഭവങ്ങളും 2020 2021 കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. മുഖ്യമന്ത്രിയെ നേരിൽ കാണാനും യുവതികൾ സമയം ചോദിച്ചിട്ടുണ്ട്. അതേസമയം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. ജാമ്യാപേക്ഷയിൽ പരാതിക്കാരി കൂടി കക്ഷി ചേരുന്നതോടെ വേടനെതിരെ കൂടുതൽ രേഖകൾ ഹാജരാക്കാനും പരാതിക്കാരിക്ക് കോടതി സമയം അനുവദിച്ചു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന വാദം തെറ്റാണെന്നായിരുന്നു വേടൻ കോടതിയിൽ പറഞ്ഞത്. തനിക്കെതിരെ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന വാദം തെറ്റാണ്. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ്. അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. ഇത്തരം കേസുകളിലെ സുപ്രീം കോടതിയുടെ മുൻ വിധിന്യായങ്ങളും വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതേസമയം പരാതിക്കാരിയുമായുള്ള ബന്ധമോ സാമ്പത്തിക ഇടപാടുകളോ വേടൻ നിഷേധിച്ചില്ല. എന്നാൽ വേടന് ജാമ്യം നൽകുന്നതിനെ കക്ഷി ചേരാനെത്തിയ യുവ ഡോക്ടർ എതിർത്തു. താൻ മാത്രമല്ല പീഡനത്തിനിരയായത്, വേടനെതിരെ കൂടുതൽ പെൺകുട്ടികൾ പരാതിയുമായി എത്തിയിട്ടുണ്ട്. നിരവധി പേരെ സ്വഭാവ വൈകൃതത്തിലൂടെ പ്രതി പീഡിപ്പിച്ചിട്ടുണ്ടെന്നും പരാതിക്കാരി പറഞ്ഞു. എന്നാൽ ഇത് സംബന്ധിച്ച രേഖകൾ കോടതിക്ക് മുന്നിൽ എത്തിയിട്ടില്ലെന്നായിരുന്നു ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ പ്രതികരണം. തുടർന്നാണ് രേഖകൾ ഹാജരാക്കാനായി പരാതിക്കാരിക്ക് സമയം അനുവദിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ബലാത്സംഗ കേസിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച റാപ്പർ വേടൻ കാമുകിയുമായി ബർത്ത്ഡേ ആഘോഷം നടത്തിയിരുന്നു. ബർത്ത്ഡേ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ കാമുകി തന്നെയാണ് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നത്. വേടൻ ഇരുട്ടത്തല്ല പകൽ വെളിച്ചത്തിൽ തന്നെ ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളായിരുന്നു പുറത്തുവന്നത്. പോലീസും മറ്റും തിരിച്ചറിയാതിരിക്കാൻ പാകത്തിന് വേടൻ മുടിവെട്ടിയാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് 3 ദിവസം പിന്നിടുമ്പോഴായിരുന്നു വേടൻ പോലീസിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. അറസ്റ്റ് ഒഴിവാക്കുന്നതിനായി വേടൻ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന് കണക്കിലെടുത്താണ് പോലീസിന്റെ നീക്കം. ഈ സാഹചര്യത്തിലാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചത്. ബലാത്സംഗ കേസിൽ വേടൻ ഒളിവിൽ പോയതോടെ കഴിഞ്ഞ ദിവസം കൊച്ചി ബോൾഗാട്ടി പാലസിലെ ഓളം ലൈവ് എന്ന സംഗീത പരിപാടി മാറ്റിവെച്ചിരുന്നു. വേടൻ പരിപാടിക്ക് എത്തിയാൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസ് തീരുമാനം. എന്നാൽ മറ്റൊരു ദിവസം പരിപാടി നടത്തുമെന്ന് സംഘാടകർ അറിയിക്കുകയായിരുന്നു. Web desk Karma News.